80കളിലെ കാര്യമാണ്. അന്ന് CPI CPM ഭിന്നതയുടെ ഒരു ഘട്ടം കഴിഞ്ഞ് ഞങ്ങളുടെ പാർട്ടികൾ ഒന്നിച്ച് ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. കേരളം മുഴുവനും അന്ന് വിളിച്ച മുദ്രാവാക്യം ഒന്നിക്കേണ്ടവർ ഒന്നിച്ചപ്പോൾ വർഗ വിരോധികൾ ഞെട്ടുന്നു എന്നായിരുന്നു. അത് വമ്പിച്ച് രാഷ്ട്രീയ ആവേശമുണ്ടാക്കിയ നിമിഷമായിരുന്നു ആ ഇലക്ഷൻ കാലം മുഴുവനും. കാരണം ദീർഘവർഷങ്ങളിലെ ഭിന്നിപ്പിന് ശേഷം പരസ്പരം കടിച്ചു കീറിയ രണ്ട് പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നിക്കാൻ തീരുമാനിച്ച് ഒന്നിക്കുന്നു. അത്ര വലിയ അണപൊട്ടി ഒഴുകിയ ആവേശവുമായി ശരിക്കും പറഞ്ഞാൽ ആയിരങ്ങൾ ആയിരങ്ങൾ അവിടെ കാത്തുനിന്നു CRിനെയും EMSനെയും കാണാൻ വേണ്ടി. അതെന്റെ ഒരു ഓർമ്മയാണ്. അന്ന് C Rajeshwara Rao കേരളത്തിൽ രണ്ടാഴ്ച നടത്തിയൊരു വലിയ പര്യടനമുണ്ട്. മനോരമയിലെ രാഷ്ട്രീയ ലേഖകർ എഴുതി, രാജേശ്വര റാവു കൊടുങ്കാറ്റ് പോലെ കേരളമാകെ വന്ന് പ്രചരണം നടത്തി തിരിച്ചുപോയി എന്ന്. അത് കൊടുങ്കാറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ അന്ന് പരിഭാഷകനായി പോകാൻ പാർട്ടി നിയോഗിച്ചത് തന്നെയായിരുന്നു. അന്ന് ഞാനൊരു വിദ്യാർത്ഥിയാണ്, ലോ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി. അതിന് ബഹുമതി തന്നെയാണ് ഞാൻ അത് കണ്ടത് അന്നും ഇന്നും. രാജേശ്വര റാവുവിന്റെ പ്രസംഗം അതേപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വേദി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, നീട്ടി പറഞ്ഞാലും ഞാനത് പറഞ്ഞൊപ്പിക്കുമെന്ന്. അതുകൊണ്ട് അദ്ദേഹം 2 മിനിറ്റ് 1 മിനിറ്റ് ഒന്നും കഴിഞ്ഞാൽ നിർത്തില്ല. അദ്ദേഹം 10 മിനിറ്റ് 15 മിനിറ്റ് എല്ലാം പറഞ്ഞാലേ നിർത്തൂ. എന്തുകൊണ്ടോ അത് ഓർത്ത് വെച്ച് പറയാൻ എനിക്കാവുകയും ചെയ്തു. ഇന്നെനിക്കറിയില്ല അത് പറ്റുമോ എന്ന്. പരിഭാഷ ഒരു കൊച്ചു കാര്യമല്ല, പക്ഷെ അന്നത് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ദിവസം മേപ്പയൂരാണ്. അന്ന് ഇന്നത്തേതുപോലെ നിശ്ചിത സമയത്ത് ക്യാമ്പയിൻ അവസാനിപ്പിക്കണം, മൈക്ക് ഓഫ് ചെയ്യണം, ആ നിബന്ധനയൊന്നുമില്ല. എൻ കെ ശേഷന് മുമ്പുള്ള കാലമാണ്. മീറ്റിങ്ങുകൾ പാതിര കഴിയുവോളവും തുടരും, ആൾക്കാർ കാത്തു നിൽക്കും. ഈ ദിവസത്തിലെ മീറ്റിങ്ങുകളെല്ലാം എത്ര വൈകിയാലും ജനം കാത്തു നിന്നു. ഒരു പ്രധാനപ്പെട്ട കാരണം വർഷങ്ങൾ കൂടി CPI CPM ഐക്യപ്പെടുന്ന കാലമാണത് എന്നുള്ളതായിരുന്നു. മേപ്പയൂരിലെ യോഗത്തിൽ രാജേശ്വര റാവു പ്രസംഗിച്ചു. പ്രസംഗത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം പറഞ്ഞപ്പോൾ കൃത്യം പറഞ്ഞാൽ 17 മിനിറ്റ് രാജേശ്വര റാവു പ്രസംഗിച്ചു. ഞാൻ പരിഭാഷ ആരംഭിച്ചു, പറഞ്ഞൊപ്പിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ രണ്ടാം സ്ട്രെച്ചിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. അത് 19 മിനിറ്റായി. അത് നടക്കുമ്പോൾ സമയം രാത്രി 12:30 കഴിഞ്ഞിരുന്നു. യാത്രകളുടെ ക്ഷീണത്തിൽ, ഉറക്കമില്ലായ്മയുടെ ക്ഷീണത്തിൽ ഞാൻ നിന്നുറങ്ങി, ബൈക്കിലിങ്ങനെ പിടിച്ച് നിന്നുറങ്ങി.
നിന്നുറങ്ങുന്ന ഈ കൊച്ചു പരിഭാഷകനെ പാർട്ടി ജനറൽ സെക്രട്ടറി, അദ്ദേഹം വലിയ ആജാനുബാഹുവാണ്, തെലുങ്കാന സമരത്തിന്റെ നേതാവാണ് അദ്ദേഹം. ആ മനുഷ്യൻ നന്മയുള്ള ഹൃദയ വലിപ്പമുള്ള ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹം എന്നെ കുലുക്കി വിളിച്ചു, നിന്നുറങ്ങുന്ന എന്നെ ഇങ്ങനെ കുലുക്കി വിളിച്ചു. എന്നിട്ട് ഒരു സോഡാ കുപ്പി ഇരിപ്പുണ്ട് ആ വേദിയിൽ, അതെടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഇതുകൊണ്ട് മുഖം കഴുകാൻ പറഞ്ഞു. ഒരു നേതാവിന്റെ മനുഷ്യത്വം, നേതാവിന്റെ മഹത്വം ഓർക്കുന്നുണ്ട് ഞാൻ. പരിഭാഷകനെ അദ്ദേഹം അവഗണിച്ചില്ല, അയാളുടെ ക്ഷീണത്തെ അദ്ദേഹം കാണാതിരുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, അറിയാതെ ഞാൻ നീട്ടിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവസാന ഭാഗത്ത് അദ്ദേഹം പ്രസംഗിച്ചത് 3 മിനിറ്റായിരുന്നു നിർത്തിയത്. ഈ കാലവും ഉണ്ടായിരുന്നു നമ്മുടെ രാഷ്ട്രീയത്തിലെന്ന് ഞാൻ ഓർത്തുപോയി ഇവിടെ ഇരുന്നപ്പോൾ. വേറൊന്നും എനിക്ക് പറയാനില്ല.